Hello, welcome back to our channel KR mom's world. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കറക്റ്റ് ഒരു 5-6 മാസമൊക്കെ ആയി തോന്നണു കേട്ടോ. എനിക്ക് ഓർമ്മ തന്നെ ഇല്ല. ഇപ്പോൾ എന്താ പറയുക, യൂട്യൂബൊക്കെ ചത്ത് കിടക്കുക എന്ന് പറയാം. ഒന്നും നോക്കാറൊന്നും ഉള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. കുറേ ദിവസമായിട്ട് അമ്മേനെയും കൊണ്ട് നടക്കലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. അമ്മയ്ക്ക് വയ്യായിരുന്നു. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് തുടങ്ങാമെന്നൊക്കെ വിചാരിക്കണം. എങ്ങനെയുണ്ട് മഴയൊക്കെ? എല്ലാവിടെയും നല്ല മഴയല്ലേ? എല്ലാവരും സേഫായിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് അനിയൻ്റെ വീട്ടിലത്തെ ചെമ്പക മരത്തിൽ നിറച്ചും ചെമ്പകം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീടിൻ്റെ അവിടേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ 2-3 ചെമ്പകമൊക്കെ പൊട്ടിച്ചു രാവിലെ പോയിട്ട്. അപ്പോൾ അതാണ് ഇതിങ്ങനെ കാണുന്നത് കേട്ടോ, ചെമ്പകമൊക്കെ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കാതെ ഇങ്ങനെ മനസ്സിനൊരു സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കണം എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പിന്നെ തോന്നും എന്താ യൂട്യൂബിലും വലിയ കാര്യമായിട്ട് മെച്ചമൊന്നുമില്ല, അത് പറഞ്ഞ് എടുക്കാനും തോന്നാറില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാവിലത്തെ ഫുഡൊക്കെ രാവിലെ നേരത്തെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കുറച്ച് കൂർക്കയൊക്കെ കൊടുന്നായിരുന്നു. അപ്പോൾ കൂർക്കയും പയറും കൂടിയും ഉപ്പേരിയൊക്കെ വെച്ചു. പിന്നെ മോര് കറിയാണ് കേട്ടോ, ചേമ്പും കുമ്പളങ്ങയും കൂടി മോര് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അച്ചാറും പപ്പടവും ഒക്കെയാണ് ഉള്ളത്. കൂർക്ക അടിപൊളി കൂർക്കുപ്പേരിയാണ് കേട്ടോ. എനിക്കിങ്ങനെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഇടിച്ച മുളകിലൊക്കെ മുളകിട്ടിട്ട് വെക്കില്ലേ, അങ്ങനെയാണ് വെച്ചാറുന്നത് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് beef achar ഓർഡർ ഉണ്ടായിരുന്നു. 2 കിലോ beef അച്ചാറാണ് പറഞ്ഞത് കേട്ടോ. വെച്ച് കഴിഞ്ഞപ്പോൾ 1.5 കിലോനൊക്കെ കിട്ടിയുള്ളൂ, 1.75 കിലോനൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെക്കാനുണ്ടായിരുന്നു, കുറച്ച് അച്ചാറുണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു 1/2 കിലോ ബീഫ് വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികൾക്ക് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കായും ഇട്ടിട്ടാണ് വെച്ചത്, ബീഫും കായും കൂടി വെച്ചത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് ചോറെടുത്തു കേട്ടോ, നമ്മുടെ കൂർക്കയും പയറും ഉപ്പേരിയും അതുപോലെ കുറച്ച് ബീഫ് അച്ചാറും കുറച്ച് കറിയും ഒക്കെ പാടെടുത്തിട്ട് ഞാൻ ചോറാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഒരു 5-6 പൊറോട്ട വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവർ കഴിച്ചത്, കുട്ടികളൊക്കെ അതാണ് കഴിച്ചത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ്. ഇങ്ങനെ ബീഫും കായും കൂടിയും വെക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ്, പക്ഷെ രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ പൊറോട്ടയും ഇതും കൂടിയും കഴിച്ചു. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ റെഡിയായി കേട്ടോ. തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനത് ബോട്ടിലൊക്കെ ആക്കിയിട്ട് കൊടുത്തയച്ചു.
എന്ത് 1.75 കിലോനൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ അച്ചാറ്. ചാറായിട്ട് അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു, എന്താ ഗ്രേവി അങ്ങനെ ഇല്ല, കുറച്ച് അച്ചാർ പോലെ തന്നെ എന്താ പറയുക. അപ്പോൾ അച്ചാറൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, ഞാൻ ഉണ്ടാക്കി തരാം. ഞാനിപ്പോൾ കുറച്ച് പേർക്കൊക്കെ കൊടുത്തു കേട്ടോ, സെയിൽ ചെയ്യുന്നുണ്ട്, അച്ചാറ് സെയിൽ ഉണ്ട്. ഇപ്പോൾ ബോട്ടിലൊക്കെ ഞാൻ നന്നായി തുടച്ച് വെള്ളമൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് ബോട്ടിലാക്കിയിട്ട് 1.5 കിലോ, 1 കിലോൻ്റെ ഒരു ബോട്ടിലും പിന്നെ ഒരു അര കിലോൻ്റെ ബോട്ടിലും പിന്നെ ഒരു കാ കിലോനും കൂടി ഉണ്ട്. പക്ഷെ അത് കൊടുത്തയച്ചില്ല, അത് നമ്മൾ വീട്ടിലെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നാളെ ഒരു അടിപൊളിയായി വീഡിയോ വരാൻ പറ്റട്ടെ, വീഡിയോ ആയിട്ട് വരാൻ പറ്റട്ടെ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.